ആർ റോഷിപാൽ, ആര്യാടൻ ഷൗക്കത്തിന്റെ പേര് ഹൈക്കമാൻഡ് കയ്യിലേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. K P C C Aryadan ഷൗക്കത്തിന്റെ പേര് ഹൈക്കമാൻഡിന് കൈമാറിയിരിക്കുന്നു. ഇനി ഇക്കാര്യത്തിൽ അനിശ്ചിതത്വങ്ങളില്ല. Nilambur ഇൽ UDF ഇന്റെ സ്ഥാനാർത്ഥിയായി congress നിർദ്ദേശിക്കുന്നത് ആര്യാടൻ ഷൗക്കത്തിനെയാണ്. ആര്യാടൻ ഷൗക്കത്തിന്റെ പേര് ഇപ്പോൾ നിർദ്ദേശിച്ചിരിക്കുന്നു. congress ഇന്റെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയുടെ യോഗം ഓൺലൈനായി തുടങ്ങുകയല്ലേ അടുത്ത നീക്കം? റോഷിപാൽ.
സുജയ പാർവതി, അല്പസമയം മുമ്പാണ് കെ പി സി സി ആസ്ഥാനമായ ഇന്ദിരാഭവനിൽ നിന്നും ആര്യാടൻ ഷൗക്കത്തിന്റെ പേര് ഇമെയിൽ വഴി എ ഐ സി സി ആസ്ഥാനത്തേക്ക് അയച്ചിരിക്കുന്നത്. ഇനി congress തെരഞ്ഞെടുപ്പ് കമ്മിറ്റി യോഗം ചേരണം. ഓൺലൈനായാണ് congress തെരഞ്ഞെടുപ്പ് കമ്മിറ്റി യോഗം ചേരുക. ആ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി അംഗീകാരം നൽകിക്കഴിഞ്ഞാൽ ഉടൻ തന്നെ പത്രക്കുറിപ്പിറങ്ങും. പിന്നീട് സംസ്ഥാനത്ത് congress നേതാക്കൾ മാധ്യമങ്ങളെ കണ്ട ഈ പ്രഖ്യാപനം നടത്തും. അങ്ങനെയാണ് ഇപ്പോൾ തീരുമാനം. ഏതായാലും ഇനി ഏറെ താമസം ഉണ്ടാകില്ല എന്ന വിവരങ്ങളാണ്. ഇനി തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയുടെ യോഗം അത് ഓൺലൈനിൽ ചേർന്നാൽ മാത്രം മതി. അതൊരു സാങ്കേതികത്വം മാത്രമാണ്. കാരണം ഇവിടെയൊന്നും ഒറ്റ പേര് മാത്രമാണ് പോയിരിക്കുന്നത്. ഒന്നിൽ കൂടുതൽ പേരുണ്ടെങ്കിൽ മാത്രമാണ് സാധാരണ ഈ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി പിന്നീട് അതുമായി ബന്ധപ്പെട്ട പരിശോധനകൾ, മറ്റു പ്രധാനപ്പെട്ട നേതാക്കളുമായി ആശയവിനിമയം നടത്തുക. അങ്ങനെ ഒന്നും ആവശ്യമില്ല. ഇപ്പോൾ യാതൊരു തരത്തിലും ഒരു സാങ്കേതിക തടസ്സമില്ല, ഒരു ആശയക്കുഴപ്പമില്ല. ഒറ്റ പേര് മാത്രമാണ്, അത് ആര്യാടൻ ഷൗക്കത്തിന്റേത് മാത്രം. അല്പസമയം മുമ്പാണ് തിരുവനന്തപുരത്ത് കെ പി സി സി ആസ്ഥാനം നിന്നും ഇമെയിൽ വഴി ആ സന്ദേശം ഹൈക്കമാൻഡിന് കൈമാറിയിരിക്കുന്നത്. ഇനി അവിടെ യോഗം ചേർന്ന് ഇതിന് അംഗീകാരം നൽകും. അത് നടപടിക്രമം മാത്രമാണ്. തൊട്ടു പിന്നാലെ തന്നെ ഔദ്യോഗിക പ്രഖ്യാപനം. ഏതായാലും കൊച്ചിയിൽ നടക്കുന്ന congress ഇന്റെ പരിപാടി കഴിഞ്ഞ് നേതാക്കൾ പുറത്തിറങ്ങുമ്പോൾ, അവർ മാധ്യമങ്ങളെ കാണുമ്പോൾ അവർക്ക് പറയാനുള്ള ഏറ്റവും സന്തോഷമായ, congress പ്രവർത്തകർക്ക് സന്തോഷിക്കാവുന്ന വാർത്ത Nilambur ഇലെ സ്ഥാനാർത്ഥി നിർണയം പൂർത്തിയായി എന്നതാണ്. ആരാണ് സ്ഥാനാർത്ഥിയെന്ന കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫും പ്രതിപക്ഷ നേതാവ് UDF ചെയർമാനുമായ വി ഡി സതീശനും പുതിയ കെ പി സി സി ഭാരവാഹികളോട് ചേർന്ന് പറയാൻ കഴിയുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം വളരെ പെട്ടെന്ന് തന്നെ തീരുമാനം ഹൈക്കമാൻഡിന്റെ ഭാഗത്ത് ഉണ്ടാകാനാണ് സാധ്യത. കാരണം രാവിലെ കെ സി വേണുഗോപാൽ തന്നെ പറഞ്ഞതാണ്, പേര് ഹൈക്കമാൻഡ് ലഭിച്ചാൽ പിന്നീട് ഏറെ താമസമുണ്ടാകില്ല, അപ്പോൾ തന്നെ ഔദ്യോഗിക പ്രഖ്യാപനം ഉണ്ടാകുമെന്ന്. ഏതായാലും പ്രധാനപ്പെട്ട നീക്കങ്ങൾ, ഏറ്റവും നിർണായക നീക്കമാണ്. ഒരുപക്ഷെ രാവിലെയൊക്കെ congress നേതാക്കൾ വലിയ ആശയക്കുഴപ്പത്തിലും ആശങ്കയിലുമായിരുന്നു. കാരണം P V Anvar വാർത്താ സമ്മേളനം വിളിച്ച ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയാക്കുന്നതിനെതിരെ കടുത്ത വിയോജിപ്പ് പ്രകടിപ്പിക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. മാത്രവുമല്ല, ഈ വിയോജിപ്പിനൊപ്പം P V Anvar Nilambur ഇൽ മത്സരിക്കുമെന്ന മുന്നറിയിപ്പ് അത് congress നേതൃത്വത്തിന് നൽകുകയും ചെയ്തു. പക്ഷേ ഈ വെല്ലുവിളികളൊക്കെ അതിജീവിച്ചുകൊണ്ട് Nilambur ഇൽ UDF ഇന് വിജയിക്കാൻ കഴിയുമെന്ന വിലയിരുത്തലാണ് congress നേതൃത്വം ആര്യാടൻ ഷൗക്കത്തിനെ തന്നെ സ്ഥാനാർത്ഥിയായി തീരുമാനിക്കാൻ അവരെ പ്രേരിപ്പിച്ചിരിക്കുന്നത്. ഏതായാലും വലിയ പോരാട്ടത്തിനാണ് കളമൊരുങ്ങുന്നത്. വളരെ കുറച്ച് ദിവസമാണ് പ്രചാരണമുണ്ടാവുക. കാരണം ജൂൺ പത്തൊൻപതിനാണ് വോട്ടെടുപ്പ് നടക്കുന്നത്. ഇരുപത്തിമൂന്നിന് വോട്ടെണ്ണൽ നടക്കും. ഇവിടെ ആര്യാടൻ ഷൗക്കത്തിലൂടെ Nilambur മണ്ഡലം അത് തിരിച്ചുപിടിക്കാൻ കഴിയുമോ എന്നതാണ് ഏറ്റവും പ്രധാനം.